ഹായ്, എൻ്റെ പേര് ഗൗതം ഹരിനാരായണൻ. നമ്മുടെ ക്ലാ ക്ലാ ക്ലി ക്ലി നസ്രിയ തിരിഞ്ഞു നോക്കി എന്ന് പറഞ്ഞ ഇന്ന് പൂജ നടന്ന ഈ സിനിമയിൽ മെയിൻ ലീഡ് ക്യാരക്ടർ ചെയ്യാണ്. നമ്മൾ ഒരു കട്ടയ്ക്കൊരു ടീമായിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. എൻ്റെ അച്ഛൻ തന്നെയാണ് നമ്മുടെ ഈ പടം ഡയറക്റ്റ് ചെയ്യുന്നത്. ഏഹ് നമുക്ക് കൂടെ പാർട്ട്ണറായിട്ട് എൻ്റെ കൂടെ ഉള്ളത് ദിവ്യയാണ്, ദിവ്യ തോമസ്. ഇതിൽ നസ്രിയായിട്ട് തിരിഞ്ഞു നോക്കാൻ റെഡിയായിട്ട് നിൽക്കുന്ന ആളാണ്. പിന്നെ അതേപോലെ സെക്കൻഡ് ഹീറോനായിട്ട് ട്രിനിറ്റി ഉണ്ട് ഇവിടെ. പടത്തിൽ നസ്രിയ ഇതിന് മുന്നേ, നസ്രിയ ദിവ്യ ഇതിന് മുന്നേ നമുക്ക് ഒരു ഒന്ന് രണ്ട് തമിഴ് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ അവളുടെ ഫസ്റ്റ് വർക്കാണ്. അതേപോലെ ട്രിനിറ്റി മലയാളത്തിൽ ഇതിന് മുന്നേ നല്ലൊരു അടിപൊളി പടം ചെയ്ത് നമുക്ക് തന്നിട്ടുള്ള ആളാണ്. പടത്തിൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്കും.
സമാധാന പുസ്തകം.
സമാധാന പുസ്തകം എന്ന് പറഞ്ഞൊരു പടം ചെയ്തതാണ്. നമ്മൾ ഞാനിപ്പോൾ ഒരുമ്പെട്ടവൻ ഒരു പടം ചെയ്തായിരുന്നു, അതിൽ വില്ലനായിട്ട് ചെയ്തായിരുന്നു. അപ്പം ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ ഇതാണ്. എല്ലാവരും ടീം വർക്കാണ്, പുതുമുഖങ്ങളാണ് എല്ലാവരും. ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും എല്ലാവരും ഒരു ഫ്രഷേഴ്സ് മോഡിലാണ് എല്ലാവരും വരുന്നത്. ഒരു അത്യാവശ്യം ഒരു പത്തിരുപത്തഞ്ച് പേര് ക്യാരക്ടേഴ്സ് എല്ലാവരും പടത്തിൽ വരുന്നുണ്ട് ടോട്ടലി. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, നമ്മുടെ കൂടെ കട്ടയ്ക്ക് ഉണ്ടാവണം. നമുക്ക് ഈ സിനിമ അടിച്ച് ഉഷാറാക്കി തരണം. Thank you.
Hello, Gautam ചേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ പേര് ട്രിനിറ്റി. ആ, ഞാനൊരു സ്റ്റുഡൻ്റ് ആണ്. ദിവ്യ ഇപ്പം
ആക്ട് ചെയ്യുന്നു.
ദിവ്യ ആക്ട് ചെയ്യുന്നു. ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആക്ടിങ് ആണ് നമ്മുടെ എല്ലാവരുടെയും പാഷൻ. എൻ്റെ ആദ്യ സിനിമയല്ല, ഞാനൊരു സമാധാന പുസ്തകം എന്ന് പറഞ്ഞൊരു സിനിമയിൽ ക്യാരക്ടർ റോൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഇത് ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ ആദ്യമായിട്ടാണ്. അതിനകത്തൊരു ക്യാ- ആ, സമാധാന പുസ്തകത്തിൽ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. സോ ഇതിനകത്തിപ്പം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പുതുമുഖങ്ങളാണ്. ആ, അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. ശരി.
ഹലോ, എൻ്റെ പേര് ദിവ്യ. ആ, ഇതിലെ ക്ലാ ക്ലാ ക്ലിക്ക് നസ്രിയ തിരിഞ്ഞു നോക്കി മൂവിയിലെ ആ നസ്രിയയാണ്.
നസ്രിയയാണ്
അപ്പോൾ ഞങ്ങളെല്ലാവരും പുതിയ പിള്ളേരാണ്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. മെയിൻലി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവരും. അയ്യോ, ആ കൂടെ കട്ടയ്ക്ക് കൂടെ കട്ടയ്ക്ക് കാണണം.
കണ്ട് തകർക്കണം.
ആ എല്ലാം ചെയ്യണം. Thank you.